Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരത്ത് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എങ്ങനെയെങ്കിലും മാറ്റി വെച്ചോളും. കാരണം വെച്ചാലേ യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ക്വാർട്ടർ ഫൈനൽ അന്നാണ് തുടങ്ങാൻ പോകുന്നത്. അന്ന് തന്നെ രണ്ട് കിടിലൻ ഫിക്സ്ചറുകളാണ് നമ്മുടെ മുമ്പിൽ നമുക്കായിട്ട് കാത്തിരിക്കുന്നത്. അതായത് സ്പെയിൻ വേഴ്സസ് ജർമ്മനി ഒരു മൗത്ത് വാട്ടറിങ് ക്ലാഷ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതിനുശേഷം പിന്നെ പോർച്ചുഗൽ വേഴ്സസ് ഫ്രാൻസ് ആണ്. അതും ഒരു ഇൻട്രീഗിങ് ഫിക്സ്ചർ ആയിരിക്കും. രണ്ട് സൈഡുകളും അറ്റാക്കിംഗ് ഏരിയയിൽ കാര്യമായിട്ട് ഈ ടൂർണമെന്റിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അതൊരു കിടിലൻ ഫിക്സ്ചർ തന്നെയാണ്. രണ്ട് മൈറ്റി ഫുട്ബോളിംഗ് നേഷൻസ് ഏറ്റുമുട്ടാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഫുട്ബോൾ ലോകം ആ ഒരു വെള്ളിയാഴ്ചക്കായിട്ടാണ് കാത്തിരിക്കുന്നത്. അതിനു മുമ്പ് പോർച്ചുഗൽ എങ്ങനെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തി എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇന്നലത്തെ പോർച്ചുഗലിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരം സ്ലൊവേനിയക്കെതിരായിരുന്നു. മിനോസ് ആയിട്ടുള്ള സ്ലൊവേനിയക്കെതിരെ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം പെനാൽറ്റി ഷൂട്ടൗട്ട് വേണ്ടി വന്നു ആ ഒരു കടമ്പ കടക്കാൻ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം. മത്സരത്തിൽ ഗോൾ അടിക്കാൻ പോർച്ചുഗലിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. തൊണ്ണൂറ് മിനിറ്റ് കഴിയുമ്പോൾ സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചത്. അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കടക്കുന്നു. എക്സ്ട്രാ ടൈമിലും ഗോളൊന്നും അടിക്കാൻ രണ്ട് ടീമുകൾക്കും സാധിച്ചില്ല. പൂജ്യം പൂജ്യം എന്നുള്ള നിലയിൽ തന്നെ അവസാനിക്കുന്നു. പക്ഷേ എക്സ്ട്രാ ടൈമിൽ ഡ്രമാറ്റിക് ആയിട്ടുള്ള ഇവന്റ്സ് സംഭവിച്ചിട്ടുണ്ട്. സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് പെനാൽറ്റി സ്പോട്ടിൽ നിന്ന് പോർച്ചുഗലിന് വിജയം സ്വന്തമാക്കി കൊടുക്കാനുള്ള സുവർണാവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഡിയോഗോ ജോട്ടെ ബോക്സിൽ ഫൗൾ ചെയ്തതിനാണ് പെനാൽറ്റി പോർച്ചുഗലിന് എക്സ്ട്രാ ടൈമിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പെനാൽറ്റി ഒബ്ലാക്ക്, സ്ലൊവേനിയയുടെ ഒബ്ലാക്ക്, അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഒബ്ലാക്ക് സേവ് ചെയ്യുന്നതാണ് നമ്മളവിടെ കണ്ടത്. അങ്ങനെ പിന്നീട് അപ്പുറത്താണെങ്കിൽ ബെഞ്ചമിൻ ഷെഷ്കോ എന്ന് പറയുന്ന യങ് സ്ട്രൈക്കർക്ക് തൻ്റെ രാജ്യത്തിനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗോൾ അടിക്കാനുള്ള സുവർണാവസരം, ചരിത്രപരമായിട്ടുള്ള ഒരു വിജയം നേടിക്കൊടുക്കാനുള്ള ഒരു സുവർണാവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വൺ വി വൺ സിറ്റുവേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പെപ്പെ എന്ന് പറയുന്ന നാൽപ്പത്തൊന്നുകാരൻ്റെ മിസ്റ്റേക്ക് പക്ഷേ ബെഞ്ചമിൻ ഷെഷ്കോക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പോർച്ചുഗലിന്റെ രക്ഷകനായിട്ട് അവിടെ ഡിയോഗോ കോസ്റ്റ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹം മനോഹരമായിട്ടുള്ള ഒരു സേവ് പുറത്തെടുക്കുന്ന നമ്മൾ കണ്ടത്. ബെഞ്ചമിൻ ഷെഷ്കോയുടെ ബെറ്ററായിട്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണമായിരുന്നു. പക്ഷേ സ്റ്റിൽ അവിടെ ഹീറോ ആയത് ഡിയോഗോ കോസ്റ്റയാണ്. പക്ഷേ അവിടെ നിന്നും തീർന്നിട്ടില്ല, ഡിയോഗോ കോസ്റ്റയുടെ റോള് തീർന്നിട്ടില്ല. കാരണം മത്സരം എക്സ്ട്രാ ടൈമും കടന്ന് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ സ്ലൊവേനിയാണ് ആദ്യത്തെ കിക്ക് എടുക്കുന്നത്. എലിച്ചിച്ച് എന്ന് പറയുന്ന മുപ്പത്താറുകാരനാണ് സ്ലൊവേനിയുടെ കിക്ക് എടുക്കാൻ വരുന്നത്. ഡിപ്രഷനൊക്കെ പൊരുതി തോൽപ്പിച്ചുകൊണ്ടാണ് എലിച്ചിച്ച് ഇത്തരത്തിലൊരു സ്റ്റേജിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ മുപ്പത്താറാമത്തെ വയസ്സിൽ. പക്ഷേ തൻ്റെ രാജ്യത്തിനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സക്സസ്ഫുൾ പെനാൽറ്റി കിക്ക് എടുക്കാൻ അദ്ദേഹത്തിന് അവിടെ സാധിച്ചില്ല. ഡിയോഗോ കോസ്റ്റ സേവ് ചെയ്യുന്നു. അങ്ങനെ അഡ്വാൻറ്റേജ് പോർച്ചുഗലാണ്. പക്ഷേ ആ അഡ്വാൻറ്റേജ് പൂർണ്ണമാകണമെങ്കിൽ പോർച്ചുഗലിൻ്റെ ആദ്യത്തെ കിക്ക് ഗോളാകണം. അങ്ങനെ അവരുടെ ആദ്യത്തെ കിക്ക് എടുക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി അവരുടെ കപ്പിത്താൻ കൂടിയായിട്ടുള്ള സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ ഏറ്റെടുക്കുന്നു. അദ്ദേഹം ആ കിക്ക് എടുക്കാൻ വരുന്നു. പോർച്ചുഗീസ് ആരാധകരാണ് ഗോൾ പോസ്റ്റിൻ്റെ പുറകിൽ നിൽക്കുന്നത്. ഓർക്കേണ്ടത്, എക്സ്ട്രാ ടൈമിൽ ഒബ്ലാക്ക് അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സേവ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ഒന്ന് തകർന്നു പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വല്ലാതെ ഇമോഷണൽ ആകുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് അദ്ദേഹം പൊട്ടിക്കരയായിരുന്നു, പൊട്ടിക്കരയുന്നു.
അത് ക്രിസ്ത്യാനോ റൊണാൾഡോയിൽ നിന്ന് നമ്മൾ കാണുന്ന ഒരു സംഭവമല്ല. കാരണം അവിടെ മത്സരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മത്സരത്തിൽ പോർച്ചുഗൽ പുറകിലല്ല നിൽക്കുന്നുണ്ടായിരുന്നത്. ഇനിയും പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ ടൈം ബാക്കിയുണ്ടായിരുന്നു. എക്സ്ട്രാ ടൈമിൻ്റെ ആ ഒരു ഇടവേളയിലാണ് അദ്ദേഹം തകർന്നു പോയിട്ടുണ്ടായിരുന്നത്. ശരിയാണ്, he cares so much, ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്, ഒരുപാട് പാഷനേറ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഒരു മെൻറ്റാലിറ്റി മോൺസ്റ്ററാണ് ചെങ്ങായി എന്നൊക്കെ നമുക്കറിയുന്ന ഒരു സംഭവമാണ്. പക്ഷെ അവിടെ അദ്ദേഹം ഫ്രജൈലാകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അവിടെ അദ്ദേഹം തകർന്നു പോകുന്നതാണ് നമ്മൾ കണ്ടത്. തൻ്റെ രാജ്യത്തെ let down ചെയ്തോ എന്നുള്ള ഒരു തോന്നലിൻ്റെ പുറത്തായിരിക്കണം അദ്ദേഹം പൊട്ടിപ്പോയിട്ടുണ്ടാവുക. പക്ഷേ ഇങ്ങനെയല്ല നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോയെ കണ്ടിട്ടുള്ളത്. ഇങ്ങനെയല്ല. അവിടെ തൻ്റെ ടീംമേറ്റ്സും ഇങ്ങനെ ആയിരിക്കില്ല ക്രിസ്ത്യാനോ റൊണാൾഡോയിൽ നിന്ന് പ്രതീക്ഷ ഉണ്ടാവുക. ശരിയാണ്, അത് ഇമോഷണൽ മൊമെൻ്റാണ്. അദ്ദേഹത്തിന് പിടിച്ചു നിർത്താൻ സാധിച്ചില്ല. അദ്ദേഹം ഡെസ്പറേറ്റ് ആയിരുന്നു എന്നുള്ളതാണ്. അതായത് മത്സരം തുടങ്ങിയ മുതൽ ഒടുക്കം വരെ ചെങ്ങായി ഡെസ്പറേറ്റ് ആയിരുന്നു. എങ്ങനെയെങ്കിലും ഒരു ഗോൾ അടിക്കുക എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു അത് നിൽക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ഒരു ഫ്രസ്ട്രേറ്റഡ് ഫിഗറായിട്ടാണ് നമുക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കമ്പോഷർ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അദ്ദേഹത്തിന് ബോക്സിൽ ചാൻസുകൾ കിട്ടുമ്പോഴും ആ ഒരു കമ്പോഷർ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് അത് സാധാരണ നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോയിൽ നിന്ന് കാണുന്ന സംഭവമല്ല. അതാണ് എടുത്തു പറഞ്ഞ സംഭവം. മാത്രമല്ല, ആൾ ക്യാപ്റ്റൻ ഓഫ് the ഷിപ്പാണ്. Captain of the ഷിപ്പിൻ്റെ അടുത്ത് നിന്ന് ബാക്കിയുള്ള താരങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു കരച്ചിലായിരുന്നില്ല എന്നുള്ളതാണ്. കരഞ്ഞു പോയത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് അദ്ദേഹം പൊട്ടിപ്പോയത് എന്തുകൊണ്ടാണെന്നുള്ളത്. പക്ഷെ അവിടെ തൻ്റെ ടീംമേറ്റ്സിന് നമ്മൾ ഓർമ്മയില്ലേ, രണ്ടായിരത്തി പതിനാറിൽ അവർ യൂറോ എടുക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കൊക്കെ പോകുമ്പോൾ പ്ലേയേഴ്സിന് ചെങ്ങായി കോൺഫിഡൻസ് കൊടുത്തുള്ള രീതി നമ്മൾ കണ്ടിട്ടുള്ള സംഭവമല്ലേ അതൊക്കെ. അപ്പം അങ്ങനെയുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയിൽ നിന്ന് ഇങ്ങനെ ഫ്രജൈലായിട്ട് നിൽക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം വന്നു. പക്ഷേ എന്താണ്, അദ്ദേഹം റിഡീം ചെയ്തു. അദ്ദേഹം ആ ഒരു ഫസ്റ്റ് പെനാൽറ്റി കിക്ക് എടുക്കുക എന്നുള്ള ആ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നു, ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു, എന്നിട്ട് അത് ഗോളാക്കി മാറ്റുന്നു. അതാണ് റൊണാൾഡോയുടെ ഒരു പ്രത്യേകത. പക്ഷേ എങ്ങനെയെങ്കിലും ഈ ചെങ്ങായി ഈ കപ്പടിച്ചാൽ മതി എന്നുള്ളതാണ് എനിക്ക് അത് കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നത്. എങ്ങനെയെങ്കിലും കപ്പടിച്ചിട്ട് ഒരു പക്ഷേ ആ ഒരു ഇൻ്റർനാഷണൽ കരിയറിന് വിട പറയുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് എൻ്റെ ഒരു തോന്നലാണ്. എങ്ങനെയെങ്കിലും ഈ കപ്പടിക്കുക എന്നിട്ട് നിർത്തുക. കാരണം അല്ലെങ്കിൽ ചെങ്ങായി ചിലപ്പോൾ ഡിപ്രഷനിൽ പോലും പോകാനുള്ളൊരു സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം he cares too much, he cares so much. ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട് ചെങ്ങായി. എങ്ങനെയെങ്കിലും ജയിക്കണം, ഇതെങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ള ഒരു സംഭവമാണ്. പക്ഷെ അത് ഒരു ഡെസ്പറേറ്റ് മോഡിലേക്ക് എത്തുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള പിന്നെന്താ പറയുക, ഇമോഷണലായിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറും. ഭയങ്കരമായിട്ട് നമ്മളെ ഹേർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് അത് നടന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും പോർച്ചുഗൽ കപ്പടിച്ചില്ലെങ്കിൽ റൊണാൾഡോയെ സംബന്ധിച്ചോളം ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യത എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കട്ടെ, പോർച്ചുഗൽ എങ്ങനെയെങ്കിലും കപ്പടിക്കട്ടെ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് വേണ്ടിയിട്ട്. ചങ്ങായി പൊട്ടിപ്പോയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇടങ്ങറ് പിടിച്ചൊരു സംഭവമായിരുന്നു. ഞാനൊരു ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ ഫാനൊന്നുമല്ല, പക്ഷേ ഫുട്ബോൾ ലോകം കണ്ട ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുള്ള ബോധ്യം എനിക്ക് കൃത്യമായിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ അത് കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും ചങ്ങായി ആ കപ്പൊന്ന് അടിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഡിയോഗോ ഡാലോ ഒക്കെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നപ്പോൾ കണ്ടപ്പോൾ ഡിയോഗോ ഡാലോയൊക്കെ ക്രിസ്ത്യാനോ റൊണാൾഡോ വലിയൊരു ഫാനാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഒരു ക്യാപ്റ്റൻ്റെ ഭാഗം എന്നുള്ളൊരു പെപ് ടോക്കാണ് ആ ഒരു അവസരത്തിൽ ആ ടീമിന് മൊത്തം ആവശ്യമുണ്ടായിരുന്നത്. അതിന് പകരം ക്യാപ്റ്റൻ തന്നെ തകർന്നിരിക്കുന്നതാണ് ടീംമേറ്റ്സ് കണ്ടത്. പക്ഷെ പിന്നീട് ആ ഒരു പെനാൽറ്റി ആദ്യത്തേത് എടുക്കാൻ ചെന്നിട്ട് ചങ്ങായി അവിടെ ഞാൻ തന്നെയാണ് ക്യാപ്റ്റൻ എന്നുള്ളത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ടീംമേറ്റ്സിന്. അദ്ദേഹം അത് ഗോളടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റി അവിടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ്. ഇനി ഫ്രാൻസിനെതിരെ അദ്ദേഹം ആ ഒരു ഗോൾഡക്ക് അവസാനിപ്പിക്കട്ടെ, അത്രേ ഇപ്പം എനിക്ക് പറയാനുള്ളൂ. ഫ്രാൻസിനെതിരെ ഒരു ഇമ്പാക്റ്റ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടാക്കട്ടെ. ഇതിൽ ക്രിസ്ത്യാനോ കരഞ്ഞതിന് അദ്ദേഹത്തെ കളിയാക്കാനൊക്കെ ചിലരൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ചങ്ങായിയുടെ അവസാനത്തെ യൂറോ ആണ്, അദ്ദേഹം അത് പറയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ജയിക്കണം, അതെങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് പിടിച്ചു നിർത്താൻ സാധിച്ചില്ല. അതാണ്, അതുകൊണ്ടാണ് അത് പൊട്ടിപ്പോയത്. ഓണസ്റ്റ് ആയിട്ടുള്ള റിയാക്ഷനാണത്, അത്രേ ഞാനതിനെ കരുതുന്നുള്ളൂ. പക്ഷെ അവിടെ തൻ്റെ ടീംമേറ്റ്സ് അതല്ല പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ ഈ ഡെസ്പറേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് കമ്പോസർ നഷ്ടപ്പെട്ടു പോകും. ഡെസ്പറേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങൾ, വളരെ കൂളായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പോലും നമുക്ക് ആ ഒരു കൺവിക്ഷനോട് കൂടി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അതാണ് ഇപ്പോൾ ഇന്നലെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഭാഗത്ത് നമ്മൾ കണ്ടത്. ഒരു bad day in the office ആയിരുന്നു. ഫ്രാൻസിനെതിരെ അദ്ദേഹം എന്ത് ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനി അദ്ദേഹം റിഡീം ചെയ്തു, ഗോളടിക്കുന്നു. അദ്ദേഹം എന്നിട്ട് തൻ്റെ ഫാൻസിനോട് മാപ്പ് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു, ക്ഷമ ചോദിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിനൊന്നും ആവശ്യമില്ല, അത് വേറെ കാര്യം. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് ഇനി എന്താണ് പ്രൂവ് ചെയ്യാനുള്ളത്? അല്ലെങ്കിൽ അവിടെ ആൾ മാപ്പ് പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ ഒരു ഒരു ഹമ്പിൾ നേച്ചർ നമുക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ ഭാഗം കാണാൻ സാധിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, തുടക്കം മുതൽ ആളൊരു ഫ്രസ്ട്രേറ്റഡ് ഫിഗർ ആയിരുന്നു. ഓരോ ചാൻസ് മിസ് ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഫ്രസ്ട്രേഷൻ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നെന്താണ്, എന്തിനാണ് എല്ലാ ഫ്രീക്കുകളും പോയി ചങ്ങായി എടുക്കുന്നതാണ്? അതും ചില ഫ്രീക്കുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാൻസും ഇല്ല അത് ഡയറക്റ്റ് ഗോളാക്കാനുള്ളത്. പിന്നെ എന്തിനാ അത് ഡയറക്റ്റ് ഗോളാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന്. അതിൽ ബെറ്റർ ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്ങായി ബോക്സിൽ നിന്നിട്ട് ആ ഫ്രീ കിക്ക് ബോക്സിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെങ്ങായിക്ക് ചിലപ്പോൾ ഹെഡ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടുമായിരിക്കും. അതായത് എന്തിന് ഒന്ന് രണ്ട് ഫ്രീ കിക്കുകൾ നല്ലതായിരുന്നു, മൊത്തം നാല് ഫ്രീ കിക്ക് ഞാൻ ചെങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിൽ രണ്ടെണ്ണമൊക്കെ വളരെ വേസ്റ്റ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിനും പോയി റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ട സാഹചര്യമില്ല. അവിടെ വേറെയും പ്ലേയേഴ്സ് ഉണ്ട്. അവിടെ ബോക്സിൽ നിന്നിട്ട് ബോക്സിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും ശ്രമിക്കാം ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഫ്രീ കിക്ക് റെക്കോർഡ് അത്ര മികച്ചൊന്നുമല്ല. അൻപത്തിയെട്ട് ഫ്രീ കിക്കുകളാണ് ചെങ്ങായി മേജർ ഇന്റർനാഷണൽ ടൂർണമെൻറ്റുകളിൽ പോർച്ചുഗലിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അതിലൊരെണ്ണം മാത്രമേ ഗോളായിട്ടുള്ളൂ. അതാണ് ഈ ഒരു അവസരത്തിൽ പറയേണ്ട മറ്റൊരു സംഭവം. അപ്പോൾ അങ്ങനെ അതിൽ കോച്ചിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കൂടി ഉണ്ട്. കോച്ച് കൂടി പറയണം. പക്ഷേ കോച്ചിന് അതിനുള്ള ഗട്ട്സ് ഇല്ല, അത് വേറെ കാര്യം. പുള്ളിക്കാരൻ ഒരു മാനേജറല്ല, ഒരു പൊളിറ്റീഷ്യനാണ്, അത് വേറെ കാര്യം. അദ്ദേഹത്തിലേക്ക് നമുക്ക് വരാം, അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസിലേക്ക് നമുക്ക് വരാം. അദ്ദേഹം പെപ്പെ നൂറ്റി പതിനാറ് മിനിറ്റ് കളിപ്പിച്ചതിനെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ റൊണാൾഡോയുടെ പെനാൽറ്റി ഒബ്ലാക്കിന് സേവ് ചെയ്യാൻ സാധിക്കുന്നില്ല, അദ്ദേഹം റിഡീം ചെയ്യുന്നു. പിന്നീട് ഡിയോഗോ കോസ്റ്റ മറ്റൊരു പെനാൽറ്റി കൂടി സേവ് ചെയ്യുന്നു. ബലക്കോവിച്ചിൻ്റെ പെനാൽറ്റി കൃത്യമായിട്ട് ദിശയിലേക്ക് ചാടുന്നു, സേവ് ചെയ്യുന്നു. ടു സീറോ അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് ബ്രൂണോ ഫെർണാണ്ടസ് വരുന്നു. അദ്ദേഹത്തിന് മനോഹരമായിട്ടുള്ള പെനാൽറ്റി ഒബ്ലാക്ക് മൂവ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വെർബിച്ച് പെനാൽറ്റി എടുക്കാൻ വരുന്നു. വെർബിച്ചിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെർബിച്ച് കസാക്കിസ്ഥാനെതിരെ ഗോൾ അടിച്ചതോടുകൂടിയിട്ടാണ് സ്ലൊവേനിയ യൂറോ ലീഗ് ക്വാളിഫിക്കേഷൻ നേടിയിട്ടുണ്ടായിരുന്നത്. ആ വെർബിച്ചിന് പോലും ഡിയോഗോ കോസ്റ്റയെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം മനോഹരമായിട്ട് വീണ്ടും സേവ് ചെയ്യുന്നു. ബെർണാഡോ സിൽവ ഗോൾ അടിച്ചിട്ട് പെനാൽറ്റി സ്പോട്ടിൽ നിന്ന് ഗോൾ അടിച്ചിട്ട് പോർച്ചുഗലിലെ വിജയം പൂർത്തിയാക്കിയിരിക്കുന്നു. അങ്ങനെ ഡിയോഗോ കോസ്റ്റയെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗോൾ കീപ്പർ തുടർച്ചയായി മൂന്ന് സേവുകൾ നടത്തുന്നത്. അല്ലെങ്കിൽ എല്ലാം അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് തൊടുത്തു വിട്ടതൊക്കെ സേവ് ചെയ്തിരിക്കുന്നു. What a goal keeping display man. Extra ടൈമിൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള സേവ് നടത്തുന്നു. അത് കഴിഞ്ഞ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഹീറോ ആകുന്നു. റോബർട്ടോ മാർട്ടിനസിൻ്റെ രക്ഷകനാകുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോ രക്ഷകനാകുന്നു, പോർച്ചുഗീസ് ആരാധകരുടെ രക്ഷകനാകുന്നു. ഇനി പോർച്ചുഗൽ വേഴ്സസ് ഫ്രാൻസ് മത്സരത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇനി ഈ മത്സരത്തിൻ്റെ ഇവൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് സ്ലൊവേനിയക്ക് നമുക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് സ്ലൊവേനിയയുടെ ചരിത്രത്തിലെ ആദ്യത്തെ യൂറോപ്യൻ നോക്കൗട്ട് മത്സരമായിരുന്നു. അവരിതിനു മുമ്പ് ഇതുവരെ അത്തരത്തിലൊരു പരിപാടിക്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല അവരുടെ പോപ്പുലേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ആകെ ടു പോയിൻറ്റ് ടു മില്യനേ ഉള്ളൂ. അത് ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾ മാത്രം വസിക്കുന്ന ഒരു ചെറിയ രാജ്യമാണ്. മാത്രമല്ല അവിടെ ആകെ അറുപതിനായിരം പേരെങ്ങാനും മാത്രമേ ഫുട്ബോളിനായിട്ട് രജിസ്റ്റേർഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉള്ളൂ. അവിടെ നിന്നുള്ള ആ ഒരു കൊച്ചു രാജ്യം മൈറ്റി പോർച്ചുഗലിനെ, മൾട്ടി മില്യൺ പൗണ്ട് സ്റ്റാർസ് അടങ്ങുന്ന പോർച്ചുഗലിനെ, സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള പോർച്ചുഗലിനെ, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിനെ തളച്ചിടുന്നതാണ് നമ്മൾ കണ്ടത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിഫെൻസീവ് ഡിസ്പ്ലേ ആണ് സ്ലൊവേനിയയുടെ ഭാഗം നമ്മൾ കണ്ടത്. അതിൽ മാറ്റിയാസ് കേക്ക് എന്ന് പറയുന്ന മാനേജറിൻ്റെ ടാക്ടിക്സ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അവർക്ക് വേറൊരു വഴിയില്ല ഈ സ്റ്റാർ സ്റ്റഡഡ് ടീമിനെ തടഞ്ഞു നിർത്താൻ. അതവർ നൂറ്റി ഇരുപത് മിനിറ്റും ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇതിൽ തന്നെ ഡിഫൻസിൽ ഉഡിനീസിയുടെ ഡിഫൻഡറായിട്ടുള്ള ബിയോൾ അൺബലീവബിൾ ആയിരുന്നു. ആ ഒരു ബിയോൾ ഡ്രാക്കുസിച്ച് പാർട്ട്ണർഷിപ്പ് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഏരിയൽ ഡ്യൂലുകളൊക്കെ അവരിങ്ങനെ എന്താ പറയുക, ബോക്സിലേക്ക് വരുന്നതെല്ലാം ക്ലിയർ ചെയ്യുന്നു. അവർ അതൊരു ഒരു പാഷൻ പോലെ ബോൾ ബോക്സിലേക്ക് വരുമ്പോൾ അത് വളരെ പാഷനേറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അങ്ങനെ ഗ്രേറ്റ് ഡിഫെൻസീവ് ഡിസ്പ്ലേ. ഫുൾ ബാക്കുകൾ അവരുടെ ജോലി ഭംഗിയായി ചെയ്യുന്നു. ഈ ബൽക്കോവിച്ചിനെ സംബന്ധിച്ചിടത്തോളം യാൻഷ എന്ന് പറയുന്ന ചെങ്ങായിക്ക് സസ്പെൻഷൻ ആയതുകൊണ്ടാണ് ചെങ്ങായി സ്റ്റാർട്ട് ചെയ്യുന്നത്. പുള്ളിക്കാരൻ കിടിലൻ ഡിസ്പ്ലേ കാഴ്ചവെക്കുന്നു. കാർണിച്ചിനിച്ച് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടന്നു. എൽസ്നിച്ചും അതുപോലെ തന്നെ ചെറീനും ഒക്കെ മിഡ്ഫീൽഡ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. പിന്നെ ബെഞ്ചമിൻ ഷെഷ്കോസ്, പ്രൊറാർ, ആ ഒരു കൂട്ടുകെട്ട്, പിന്നെ ഏരിയൽ ഡ്യൂലുകളും കാര്യങ്ങളൊക്കെ വിൻ ചെയ്തിട്ട് എല്ലാ ഏരിയൽ ഡ്യൂലുകളും അവരാണ് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ രീതിയിൽ അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ അവർ കൗണ്ടർ അറ്റാക്കാൻ ശ്രമിക്കുന്നു. അവർ ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത് എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അവർക്ക് മാസീവ് മാസീവ് ക്രെഡിറ്റ് കൊടുക്കണം, മാസീവ് റെസ്പെക്റ്റ് ഉണ്ട് ഈ സ്ലൊവേനിയൻ സൈഡിന്. കാരണം ഇത് എളുപ്പമുള്ളൊരു സംഭവമല്ല. അവരുടെ സ്ക്വാഡിൽ അത്രയേ ക്വാളിറ്റി ഉള്ളൂ. ആ ക്വാളിറ്റി വെച്ചിട്ട് അവർ മൈറ്റി പോർച്ചുഗലിനെ ഈ രീതിയിൽ നൂറ്റി ഇരുപത് മിനിറ്റ് തളച്ചിട്ടു എന്നുള്ളതാണ്. Great display, great display. അതാണ് ഒരു ഫോർ ഫോർ ടു രീതിയിൽ ഇങ്ങനെ കൃത്യമായിട്ടുള്ള പിന്നെ ലോ ബ്ലോക്ക് ഇട്ട് ഡിഫെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു സംഭവമല്ല. കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ അവർ കൗണ്ടർ അറ്റാക്കും ചെയ്തിട്ടുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രെഡിക്റ്റബിൾ ആയിരുന്നു എന്നുള്ളതാണ്. അതായത് എന്താണ് അവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വളരെ ഈസി ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം ക്രിസ്ത്യാനോ റൊണാൾഡോ ബോക്സിലുണ്ട്, അദ്ദേഹത്തെ പിക്ക് ചെയ്യാനുള്ള ശ്രമം, ക്രോസുകൾ കൊടുക്കുന്നു, ക്രോസുകൾ കൊടുക്കുന്നു, വേറെ ഒന്നുമില്ല. ക്രോസ് എഫ് സി എന്നുള്ള രീതിയിലാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. അത് റൈറ്റ് സൈഡിൽ നിന്നാണെങ്കിലും ലെഫ്റ്റ് സൈഡിൽ നിന്നാണെങ്കിലും ക്രോസുകൾ കൊടുക്കുന്നു. അത് വളരെ ഈസി ആയിട്ട് പിന്നെ സ്ലൊവേനിയ ഡിഫെൻഡ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മത്സരത്തിലെ മറ്റു ചില പ്രധാനപ്പെട്ട സംഭവം, റോബർട്ടോ മാർട്ടിനസ് എന്ന് പറയുന്ന ചെങ്ങായി മത്സരത്തിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നിരുന്ന റഫേൽ ലിയാവോയും വിറ്റീനിയുമാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത് വളരെ ബാഫ്ലിംഗ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നു, വളരെ ബാഫ്ലിംഗ്. അതായത് ജോട്ടയെ കൊണ്ടുവരുന്നതൊക്കെ, കാരണം ജോട്ട ഈവൻ സ്റ്റാർട്ട് ചെയ്യാൻ ഡിസേർവിംഗ് ആണ്, കാരണം ആളുടെ കയ്യിലൊരു എക്സ് ഫാക്ടർ ഉണ്ട്, ആൾ ഈ ഡിഫൻസിനെ റാറ്റിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. പക്ഷേ പുള്ളിക്കാരനെ കൊണ്ടുവന്നതൊക്കെയാണ്. പക്ഷേ എന്തിന് വിറ്റീനിയെ പിൻവലിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് ബ്രൂണോ ഫെർണാണ്ടസിനെ ഡീപ്പായിട്ട് കളിപ്പിക്കുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് പിന്നെന്താണ്, ആ ഒരു ഫോർവേഡ് ഏരിയയിൽ കളിക്കുമ്പോഴാണ് അല്ലെങ്കിൽ അറ്റാക്കിംഗ് തേർഡിൽ കളിക്കുമ്പോഴാണ്. ആ ഡീപ്പ് ഏരിയയിൽ നിന്ന് കാര്യമായിട്ടൊരു ഇമ്പാക്ട് ഒന്നും അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ജോട്ടയെ കൊണ്ടുവരുന്നു, ഫൈൻ. പിന്നെ റഫേൽ ലിയാവോയെ പിൻവലിക്കുന്നു, ഫ്രാൻസിസ്കോ കോൺസെസാവോനെ കൊണ്ടുവരാനായിട്ട്. റാഫേൽ ലിയാവോ ആയിരുന്നു എന്തെങ്കിലുമൊക്കെ ആ ഒരു വിങ്ങിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് ഗെയിമൊന്നും ആയിരുന്നില്ല, പക്ഷേ ആ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ടായിരുന്ന ചങ്ങായി പുള്ളിക്കാരനാണ്. ആ ഒരു ടേക്ക് ഓണുകൾ നടത്താനും ആ ബോക്സിലേക്ക് എത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നലെ ബെറ്ററായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് വിറ്റീനയും റാഫേൽ ലിയാവോയാണ്. ഈ രണ്ടുപേരെയും ചങ്ങായി സെക്കൻഡ് ഹാഫിൽ പിന്നെ മാറ്റുന്നു, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. പിന്നെ ഈ ചങ്ങായി സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നത് എപ്പോഴാണെന്നറിയോ? കൃത്യം പറയാം, കൃത്യം മിനിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി പതിനേഴാമത്തെ മിനിറ്റിലാണ് പിന്നെ ഈ ചങ്ങായി സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നത്. എത്ര ടാലൻറ്റുകളാണ് ആ ഒരു സ്ക്വാഡിൽ ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. ആ ബെഞ്ചിൽ എത്ര എത്ര ക്വാളിറ്റി ഫുട്ബോളേഴ്സാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. എന്നിട്ട് നൂറ്റി പതിനേഴാമത്തെ മിനിറ്റ് വരെ ചങ്ങായി വെയിറ്റ് ചെയ്തു രണ്ട് ചേഞ്ചസ് നടത്താൻ. അതോ ആരൊക്കെയാണ്? പെപ്പെ പിൻവലിച്ചിട്ട് റുബൻ നെവസിനെയും കൺസിലെ പിൻവലിച്ച് സെമേഡോനെയും കൊണ്ടുവരുന്നു. റുബൻ നെവസിനെ ഒരു പെനാൽറ്റി മുന്നിൽ കണ്ടിട്ട് കൊണ്ടുവന്നതായിരിക്കണം. പെപ്പെ നാൽപ്പത്തൊന്നുകാരനായിട്ടുള്ള പെപ്പെ എങ്ങനെ നൂറ്റി പതിനേഴ് മിനിറ്റ് കളിച്ചു എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ആ കളി കയ്യിൽ നിന്ന് കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു പെപ്പെ. അത് പെപ്പേനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അദ്ദേഹത്തിന് ലെഗ്സ് ഇല്ല, നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്. മാക്സിമം തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിച്ചിട്ട് അദ്ദേഹത്തെ മാറ്റണമായിരുന്നു. റോബർട്ടോ മാർട്ടിനസിന് അതിനുള്ള ഗട്ട്സ് ഇല്ല. ആളൊരു പൊളിറ്റീഷ്യനാണ്, ആള് അത്തരത്തിലൊരു മാറ്റം നടത്തൂല. അവിടെ ടീമിന് എന്താണോ ബെസ്റ്റ് അതല്ലേ ചെയ്യേണ്ടത്. ഈവൻ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും നൂറ്റി ഇരുപത് മിനിറ്റ് കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല ടെക്നിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ചേഞ്ചസ്, ടീമിന് വേണ്ടിയിട്ട് ചേഞ്ചസ് നടത്താനുള്ള ഗട്ട്സോ അല്ലെങ്കിൽ അതിനുള്ള എബിലിറ്റിയോ ഒന്നും റോബർട്ടോ മാർട്ടിനസിനില്ല. ബെൽജിയത്തിൻ്റെ ഗോൾഡൻ ജനറേഷനും ഇതേ പരിപാടിയാണ് ചങ്ങായി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ഏജ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് എല്ലാവർക്കും ഇഷ്ടംപോലെ മിനിറ്റ്സ് ചങ്ങായി കൊടുക്കും. ആവശ്യം സമയത്ത് സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊന്നും നടത്തില്ല. അത് ബെൽജിയത്തിൻ്റെ പ്രകടനങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇവിടെ ചെങ്ങായിയുടെ കീഴിലുള്ള സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സ്ക്വാഡാണ്. ആ സ്ക്വാഡിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത്രയും വലിയ സ്ക്വാഡ് ഉണ്ടായിട്ട് കാര്യം? കൃത്യസമയത്ത് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ട് കാര്യം?
ഇനി മത്സരത്തിൽ ബെറ്റർ പെർഫോമേഴ്സ് ആരൊക്കെയെന്ന് നോക്കി കഴിഞ്ഞാൽ കൺസേലോ പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ശേഷം അദ്ദേഹം മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തോട് നല്ല വൈഡായിട്ട് മുമ്പോട്ടൊരു വിങ്ങറിനെ പോലെ കളിക്കാനൊക്കെ റോബർട്ടോ മാർട്ടിനസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ ആ ഒരു ഏരിയയിൽ നിന്ന് ഹാവക്ക് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെന്താണ് മത്സരത്തിലെ പ്രധാനപ്പെട്ട ഇവൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ പോർച്ചുഗലിൻ്റെ ഭാഗത്ത് നിന്ന് അഞ്ച് അറ്റംപ്റ്റുകളാണ് വന്നത്. അതിൽ ഒരെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. സ്ലൊവേനിയയുടെ ഭാഗത്ത് നിന്ന് രണ്ട് അറ്റംപ്റ്റുകൾ, അതിൽ ഒരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ക്രോസുകൾ ബോക്സിലേക്ക് വരുന്നു. അത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ചില ജമ്പുകൾ അദ്ദേഹത്തിന് ടൈം ചെയ്യാൻ പറ്റില്ല, ചിലതൊക്കെ അത്ര ആക്യുറേറ്റ് ആയിട്ടുള്ള ക്രോസുകളായിരുന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ബെർണാഡോ സിൽവയുടെ ക്രോസ് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് റീച്ച് ചെയ്യാൻ പറ്റിയില്ല, ബ്രൂണോക്കും റീച്ച് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. അതായത് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ആ ഫാർ പോസ്റ്റിലേക്ക്, ആ ബാക്ക് പോസ്റ്റിലേക്കുള്ള ക്രോസ്, ഇതാണ് ടിപ്പിക്കലായിട്ടുള്ള ഇവരുടെ ചാൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം. പിന്നെ ലിയാവോ ബോക്സിലേക്ക് റൺ ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യാനോ റൊണാൾഡോ പിക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ടച്ച് വളരെ മോശമാകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ അവിടെ ആ ഒരു ചാൻസ് മുതലെടുക്കാൻ സാധിച്ചില്ല. കൻസേലോ പിന്നെ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്തിട്ട് ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം, ആ റൈറ്റ് സൈഡിൽ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം അഗെയിൻ ക്രോസ്. പക്ഷേ റൊണാൾഡോക്ക് ഇത്തവണ കാര്യമായിട്ട് അത് ഹെഡ് ചെയ്യാൻ പറ്റില്ല. ഇത്തവണ കറക്റ്റ് ഹൈറ്റിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ അവിടെ ഡ്രാക്കുസിച്ചും മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് അവിടെ ആ ഏരിയൽ ബാറ്റിൽ, ആ ഏരിയൽ ഡ്യൂവൽ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഫ്രീ കിക്ക്, ആ ഒരു ബോക്സിൻ്റെ പുറത്തുനിന്നുള്ള ഫ്രീ കിക്ക്, അത് ജസ്റ്റ് പിന്നെ ബാറിന് മുകളിലൂടെ പോകുന്ന നമ്മൾ കണ്ടു. അത് നല്ല ഫോഴ്സിലടിച്ചിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷേ അത് ഒബ്ലാക്ക് കവേർഡായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ആ ഫ്രീ കിക്ക് നല്ല രീതിയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ എടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെന്താണ്, പെപ്പെ ഫസ്റ്റ് ഹാഫിലും ആ ഒരു പേസിൽ സ്ട്രഗിൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു കട്ട് ബാക്ക് റൈറ്റിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മെൻഡസ് ക്ലിയർ ചെയ്യായിരുന്നു. കാരണം പെപ്പയെ മറികടന്നിട്ട് ആ റൈറ്റ് വിങ്ങിലൂടെ പോയിട്ട് കട്ട് ബാക്ക് കൊടുക്കുന്നു. പക്ഷേ മെൻഡസ് ബോക്സിൽ കൃത്യമായിട്ട് അറൈവ് ചെയ്തിട്ട് അദ്ദേഹം അത് ക്ലിയർ ചെയ്യുന്ന സാഹചര്യം കണ്ടു. പിന്നെ ഈ ലോങ് ബോളുകൾ കംപ്ലീറ്റ് സ്ലൊവേനിയ വിൻ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ വിൻ ചെയ്തിട്ട് അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ലോങ് ബോൾ അവർ വിൻ ചെയ്യുന്നു. ഷെഷ്കോയുടെ ഒരു ഷോട്ട്, ഡിസ്റ്റൻസ് എന്നുള്ള ഷോട്ട് കോസ്റ്റ നേരെ കയ്യിലേക്ക് പിടിക്കുന്ന ഒരു സാഹചര്യം. അത്ര വെനമസ് ആയിട്ടുള്ള ഷോട്ടായിരുന്നില്ല, വളരെ ദൂരം നിന്ന് അടിച്ചിട്ടുള്ള സംഭവമാണ്. പിന്നെ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി വരുന്നത്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവർ കിട്ടുന്നത് ലിയാവോയിലൂടെയാണ്. ലിയാവോ ആ ലെഫ്റ്റ് ചാനലിലൂടെ റൺ ചെയ്തിട്ട് ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം പ്ലേസിനൊക്കെ അങ്ങനെ ടേക്ക് ഓൺ ചെയ്തിട്ട് അദ്ദേഹം പോകുന്നു. അദ്ദേഹത്തിന് ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു എക്സ് ഫാക്ടർ ഉള്ളൊരു ചങ്ങായിയാണ്, പേസ് ഉണ്ട്, ട്രിക്കറി ഉണ്ട്. അങ്ങനെ ബൈലിൻ്റെ ഒക്കെ എടുത്തതിന് ശേഷം ക്രോസിന് പകരം ആ ക്രോസിന് പകരം ഒരു കട്ട് ബാക്ക് കൊടുക്കുന്നു, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അങ്ങനെ കട്ട് ബാക്കിലേക്ക് എഡ്ജ് ഓഫ് the ബോക്സിൽ പലീനയിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പലീനയുടെ അറ്റംപ്റ്റ് ജസ്റ്റ് പോസ്റ്റിനൊന്ന് ഉരസിട്ട് പോകുന്നൊരു കാര്യങ്ങളുണ്ട്. അങ്ങനെ ഹാഫ് ടൈം ആകാണ്. ഇതാണ് ഫസ്റ്റ് ഹാഫിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ. ബോറിംഗ് ആയിട്ടുള്ള സംഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ നോക്കൗട്ട് ഫിക്സറുകളൊക്കെ ഏകദേശം ഇതേ സ്വഭാവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൽ ഞാൻ പറഞ്ഞ പോലെ കൺസേലോ റൈറ്റ് സൈഡിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. പിന്നെ അദ്ദേഹം പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുന്ന രീതിയൊക്കെ ബ്രില്യൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് ക്രോസ് ചെയ്യാനുള്ളതോ അതോ അടിക്കാനുള്ളൊരു അറ്റംപ്റ്റ് ആ ബൈലൈൻ്റെ ഒക്കെ എടുത്തതിന് ശേഷമുള്ള സംഭവം അത് ഡിഫൻഡർ ബ്ലോക്ക് ചെയ്യുന്നു. അത് റീബൗണ്ട് ചെന്നെത്തിയിട്ടുണ്ടായിരുന്നത് ബെർണാഡോ സിൽവയുടെ കാലുകളിലേക്കാണ്. ബെർണാഡോ സിൽവയുടെ ഷോട്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ബെർണാഡോ സിൽവക്കൊന്നും ഒരു ഇമ്പാക്റ്റ് മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബെർണാഡോ സിൽവയൊക്കെയാണ് പിൻവലിക്കേണ്ടിയിരുന്നത്. അതിന് പകരം പിന്നെ വിറ്റീനിയെ പിൻവലിച്ചിട്ട് ആണ് ജോട്ടയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാഫ്ലിംഗ് ആയിട്ടുള്ള ഡിസിഷനാണ്. പിന്നെ അഗെയിൻ സി ആർ സെവൻ്റെ ഫ്രീ കിക്കുകൾ, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഈ ഫ്രീ കിക്ക് നേരെ ഒബ്ലാക്കിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഫോഴ്സിലാണ് ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്ലൊവേനിയ അഗെയിൻ ഏരിയൽ ഡ്യുവലുകൾ വിൻ ചെയ്യുന്നു. സെസ്കോ പിന്നെ പെപ്പെക്ക് നേരെ റൺ ചെയ്യാണ്, പെപ്പെ മറികടന്ന് റൺ ചെയ്യാണ്. അവിടെ പെപ്പെക്ക് സെസ്കോയുടെ പേസിന് പിന്നെ തളച്ചിടാൻ പറ്റില്ല എന്ന് നമുക്ക് അറിയുന്ന ഒരു സംഭവമാണ്. പക്ഷെ അവിടെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു മിഡ് ഏരിയയിലൊക്കെ ഫസ്റ്റ് ബോളും സെക്കൻഡ് ബോളും ഏരിയയിലും ഒക്കെ വിൻ ചെയ്യുന്നത് പിന്നെ സ്ലൊവേനിയായിരുന്നു. അങ്ങനെ ഒരു one v one chance Pepe അദ്ദേഹത്തെ മാക്സിമം എന്താണ് ഡിസ്റപ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു, പിന്നാലെ ഓടി വന്നിട്ട്. പക്ഷെ അവിടെ സെസ്കോയുടെ ഷോട്ട് വളരെ വീക്കായിട്ടുള്ളൊരു അറ്റംപ്റ്റ് ആയിപ്പോയി. ഗോൾ കീപ്പർക്ക് സേവ് നടത്താനുള്ള ഒരു സാഹചര്യം പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് സെസ്കോയെ സംബന്ധിച്ചോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു, നല്ലൊരു ഓപ്പർച്യൂണിറ്റി. പിന്നെന്താണ് നമ്മൾ കാണുന്നത്, കൻസലോയുടെ ക്രോസ്, അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ക്രോസ്, ആ ഒരു ഡീപ്പ് ക്രോസ്, ആ ഒരു ബാക്ക് പോസ്റ്റിലേക്കുള്ള ക്രോസ് ബെർണാഡോ സിൽവയ്ക്ക് ചാടി എത്താൻ സാധിച്ചില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ ബാക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെയാണ് ജോട്ടയുടെ ഒരു ഇമ്പാക്റ്റ് നമ്മൾ കാണുന്നത്. ജോട്ട നമുക്കറിയാലോ, ഒരു ഒരു ഭയങ്കര എടങ്ങറ് പിടിച്ചൊരു പ്ലെയറാണ് ഒപ്പോസിഷൻ ടീമിനെ സംബന്ധിച്ചോളം. കാരണം ആളിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ സ്ലൊവേനിയ ബോൾ ക്യാരി ചെയ്ത് പോകാനുള്ള ശ്രമം നടത്തി ഡിഫൻഡർ. അത് ജോട്ട ആ ഒരു മിഡ്ഫീൽഡറിൽ ബോൾ വിൻ ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് വരുന്നു. എന്നിട്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് റൺ ചെയ്തിട്ടുള്ള നല്ല റണ്ണാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ നടത്തിയിട്ടുള്ളത്. അത് മനോഹരമായിട്ട് പിക്ക് ചെയ്യുന്നു. കൃത്യമായിട്ടുള്ള വെയിറ്റേജും കാര്യങ്ങളൊക്കെ ജോട്ടയുടെ പാസിൽ അവിടെ ഉണ്ട്. അപ്പോൾ റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ് മിനിറ്റിൽ മത്സരം വിൻ ചെയ്യാനുള്ള ഒരു അവസരം, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഷോട്ട് ഒബ്ലാക്ക് സേവ് ചെയ്യുന്നു. അവിടെ ഒബ്ലാക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു ആംഗിളും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കോൺഫിഡൻറ്റ് റൊണാൾഡോ ആയിരുന്നെങ്കിൽ അത് ഗോളാക്കുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ളൊരു ഷോട്ടാണ്, അദ്ദേഹത്തിൻ്റെ വീക്കർ ഫുട്ടാണ്. പക്ഷേ വീക്കർ ഫുട്ടുകൾ കൊണ്ട് ബാങ്കറുകൾ ചെങ്ങ അടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു അവസരം കഴിയുന്നു. അതാണ് ആ ഒരു സെക്കൻഡ് ഹാഫിലൊരു ഇമ്പോർട്ടൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെയാണ് എക്സ്ട്രാ ടൈം സംഭവിക്കുന്നത്. എക്സ്ട്രാ ടൈമിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ഇവൻറ്റ്സ്. ഒന്ന്, ജോട്ട ബോൾ അങ്ങോട്ട് പിക്ക് ചെയ്യുന്നു, എന്നിട്ട് അങ്ങോട്ട് റൺ ചെയ്യാണ് ബോക്സിൽ. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്. അപ്പോൾ ആ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് അദ്ദേഹം കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തെ പൊതിയുന്നുണ്ട് സ്ലൊവേനിയയുടെ താരം താരങ്ങൾ. പക്ഷേ അദ്ദേഹം ബോക്സിലേക്ക് എത്തിയുള്ള സൈഡിൽ ഡ്രാഗോസിച്ചിൻ്റെ കാല് തട്ടുന്നുണ്ട്. ഒരു സോഫ്റ്റ് പെനാൽറ്റിയാണ്, പക്ഷേ പിന്നെ റെഫറി അത് കൊടുക്കുന്നു. അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആ പെനാൽറ്റി എടുക്കുന്നു. ഒബ്ലാക്ക് മനോഹരമായിട്ട് സേവ് ചെയ്യുന്നു. പിന്നെയാണ് ഞാൻ പറഞ്ഞ പോലത്തെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആ ഒരു ഇമോഷണൽ സംഭവങ്ങൾ നമ്മൾ കാണുന്നത്. എക്സ്ട്രാ ടൈമിൻ്റെ സെക്കൻഡ് ഹാഫിലാണ് സെഷ്കോക്ക് ആ ഒരു ചാൻസ് കിട്ടുന്നത്. അവിടെ ഒരു ലോങ് ബോൾ പെപ്പെ കൺട്രോൾ ചെയ്യുന്നു. പക്ഷേ പെപ്പെ എന്നിട്ട് മിസ്റ്റേക്ക് വരുത്താണ്. ലോങ് ബോൾ അദ്ദേഹത്തിലേക്ക് വരുന്നത് കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലൊക്കെ മൊത്തത്തിൽ ടയേർഡായിട്ടുണ്ട് ചങ്ങായി. ആളൊക്കെ എപ്പോഴേ പിൻവലിക്കണമായിരുന്നു. ആളെ കൊണ്ട് പറ്റണ്ടേ, നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്.
അപ്പോൾ അത് പെപ്പെ ഞാനവിടെ കുറ്റം പറയില്ല, റോബർട്ടോ മാർട്ടിനസിനെയാണ് ഞാനവിടെ കുറ്റം പറയുള്ളൂ. പുള്ളിനെ അവിടെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൊണ്ടിട്ടതിന്. ഷെഷ്കോയെ സംബന്ധിച്ചിടത്തോളം വൺ വി വൺ സിറ്റുവേഷനാണ്. അദ്ദേഹത്തിന് വേറെ എന്തൊക്കെ ചെയ്യാമായിരുന്നു, വേണമെങ്കിൽ ഗോൾ കീപ്പർ റൗണ്ട് ചെയ്യാനുള്ള ശ്രമം നടത്താൻ പറ്റുമായിരുന്നു. പക്ഷേ പുള്ളിക്കാരനൊരു ഒരു ഏർലി ഷോട്ടിനുള്ള ശ്രമം നടത്തുന്നത് അവിടെ നമ്മൾ എമി മാർട്ടിനസ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഫ്രാൻസിന് വേണ്ടി നടത്തിയ അതേപോലത്തെ ഒരു സേവ് നടത്താൻ നമ്മൾ കണ്ടത്. Beautiful beautiful save. അങ്ങനെ കാലുകൊണ്ടുള്ള ആ ഒരു സേവിലൂടെ പോർച്ചുഗൽ രക്ഷപ്പെടുന്നു. സെക്കൻഡ് ഹാഫിൽ പിന്നെ എട്ട് അറ്റംപ്റ്റാണ് പോർച്ചുഗൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അവർക്ക് രണ്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നേ മൂന്ന് അറ്റംപ്റ്റ് സ്ലോവേനിയയുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇഷ്ടം പോലെ പൊസിഷൻ പോർച്ചുഗൽ ഉണ്ടായിരുന്നു. കുറേ അറ്റംപ്റ്റുകൾ, ഇരുപതോളം അറ്റംപ്റ്റുകൾ മൊത്തം പോർച്ചുഗൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, എത്ര ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാണ്. അതിൽ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോക്കാണ് ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അതൊന്നും ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും പോർച്ചുഗൽ കടന്നുകൂടിയിരിക്കുകയാണ്, കൈച്ചിലായിരിക്കുകയാണ്, ഡിയോഗോ കോസ്റ്റ രക്ഷകനായിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ടോപ്പ് ക്വാളിറ്റി ഗോൾ കീപ്പർമാരുണ്ടെങ്കിൽ അറ്റാക്കേഴ്സ് ഗോളടിക്കാത്ത മത്സരങ്ങളിൽ, ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നോക്കൗട്ട് മത്സരങ്ങളിൽ രക്ഷകനാകാൻ ഇങ്ങനെയുള്ള ചങ്ങായിമാരുണ്ടാവുന്നതാണ്. അപ്പോൾ ഇവർക്കും നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം, ഗോൾ കീപ്പർമാർക്കും നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇനി പോർച്ചുഗൽ വേഴ്സസ് ഫ്രാൻസ് ആണ്. അതെന്താകും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. റോബർട്ടോ മാർട്ടിനസ് ഇജാതി സ്ക്വാഡ് വെച്ചിട്ട് എന്താണ് ചെങ്ങായി നിങ്ങൾ ചെയ്യുന്നത്? ഗ്രൂപ്പിലെ മത്സരങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, തുർക്കി അവർ അവരുടെ രീതിയിൽ കളി കൊളാക്കിയതായിട്ടാണ് നമ്മൾ കണ്ടത്. പോർച്ചുഗൽ ഇനീഷ്യേറ്റ് ചെയ്തിട്ടൊന്നുമല്ല, അവരായിട്ട് കൊളാക്കി. ചെക്കിനെതിരെ രണ്ട് ഗിഫ്റ്റ് കിട്ടുന്ന നമ്മൾ കണ്ടു. തുർക്കിക്കെതിരെയും ഗിഫ്റ്റ് കിട്ടുന്നത് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ജോർജിയക്കെതിരെ ആ ഒരു മൊത്തത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ആ ഒരു സൈഡ് പരാജയപ്പെടുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ ദാ സ്ലൊവേനിയക്കെതിരെ ഗോൾ അടിക്കാൻ പോലും പറ്റിയിട്ടില്ല. ഫ്രാൻസും അത്ര മികച്ച ഒരു ഫോമിലൊന്നല്ല വരുന്നവരാണെങ്കിൽ ഓപ്പൺ പ്ലേയിൽ ഗോൾ പോലും അടിച്ചിട്ടില്ല. അവരുടെ ബെൽജിയത്തിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.